പെരുന്നാൾ നാളുകളെ ഭക്തിയാദരപൂർവ്വം കൊണ്ടാടുകയാണ് മതവിശ്വാസികൾ. പള്ളികളിൽ നിന്നുമുയരുന്ന വാങ്കുവിളികൾക്കായി കാതോർക്കുന്ന വിശ്വാസികൾ. പവിത്രമായ ഈ ദിനങ്ങളിൽ ഞാനുള്ളത് തലശ്ശേരിയിലെ പ്രസിദ്ധമായ ഓടത്തിൻ പള്ളിയിലാണ്. ഇരുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുൻപുള്ളൊരു പള്ളിയാണിത്. അത്രയും ചരിത്ര പ്രാധാന്യമേറിയ ഇടം. ഇതിൻ്റെ വാസ്തു വിദ്യ ഒരു പ്രത്യേകതയുണ്ടല്ലേ? എങ്ങനെയായിരുന്നു ഈ പള്ളിയുടെ തുടക്കം? എങ്ങനെയാണ്?
പള്ളി തിരുവിതാംകൂർ തച്ചന്മാർ നിർമ്മിച്ചതാണെന്ന് പറയപ്പെടുന്നു.
അതെ, ആ തിരുവിതാംകൂർ തച്ചന്മാർ അവിടുന്ന് വന്നിട്ട് പള്ളി നിർമ്മിച്ചതാണല്ലേ?
ഉള്ള
എങ്ങനെയാ ഇത് മുഴുവനായിട്ട് തേക്കാണെന്ന് പറയുന്നു?
മുഴുവൻ തേക്കാണ്, തേക്ക് മരം കൊണ്ടാണ് നിർമ്മിച്ചത്.
അതെ.
ആദ്യം ഇത് കരിമ്പിൻ തോട്ടായിരുന്നു
ആ ഈ സ്ഥലം ആദ്യം ഒരു കരിമ്പൻ തോട്ടായിരുന്നു. ആ മൂസക്കാക്ക എന്ന് പറയുന്നവരാണ് ഈ പള്ളിയോട് നിർമ്മിച്ചത്.
ഈ പള്ളി നിർമ്മിച്ചത്, ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് വർഷം മുമ്പ്.
മൂസക്കാക്ക എന്ന് പറയുന്ന മുൻപ്. ആ അപ്പം അവർ പള്ളി വിലക്ക് വാങ്ങി ബ്രിട്ടീഷുകാരെ കയ്യിൽ നിന്നും. കരിമ്പിൻ തോട്ടായിരുന്നു. ബ്രിട്ടീഷുകാർ സമ്മാനം കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർ ഈ സ്ഥലമാണ് ചോദിച്ചത്. അങ്ങനെ വിലക്ക് വാങ്ങിയാണ് ഇവിടെ ഇരുന്നൂറ്റൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഈ പള്ളി നിർമ്മിച്ചത്. അതും തികച്ചും തേക്ക് കൊണ്ടാണ് ഈ പള്ളിയുടെ നിർമ്മാണം. വാസ്തുപരമായിട്ട് നോക്കിയിട്ടാണ് ഈ പള്ളി നിർമ്മിച്ചത് എന്നൊരു പ്രത്യേക ആ വാസ്തുശില്പ വിദ്യ നോക്കിയിട്ടാണ് പള്ളി നിർമ്മിച്ച നിർമ്മിച്ചത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ടല്ലേ?
വാസ്തുശില്പ വിദ്യ.
അപ്പം ഇതിൻ്റെ നിർമ്മിതിയെല്ലാം പഴയ രീതിയാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ
പിന്നെ ഞാൻ വേറൊന്ന് അറിഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പം തോമസ് ഐസക്ക്, കോടിയേരി ബാലകൃഷ്ണനൊക്കെ വന്നപ്പം പള്ളിക്കായിട്ട് ഒരുപാട് സംഭാവനകൾ ചെയ്യാം, സർക്കാരിൻ്റെ നേതൃത്വത്തിൽ പുതുക്കാം എന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പം അതൊക്കെ നിരസിക്കുകയാണ് ചെയ്തത്. ഈ കെ ഇ കുടുംബത്തിൻ്റെ തലമുറകളാണ് ചെയ്യുന്നതെന്ന് പറയാം.
ഈ പള്ളിയുടെ മുഴുവൻ ചെലവും വഹിക്കുന്നത് കെ കുടുംബമാണ്.
ആ
ഈ പള്ളിയുടെ കീഴിൽ മറ്റ് മൂന്ന് പള്ളികളും കൂടി ഉണ്ട്.
അതെ, ഈ പള്ളിയുടെ കീഴിൽ മൂന്ന് പള്ളികളും കൂടി thalassery തന്നെയുണ്ട്.
ഉണ്ട്, ആകെ നാല് പള്ളി.
ഈ പള്ളിയുടെ നടത്തിപ്പൊക്കെ എങ്ങനെയാണ്
നടത്തിപ്പ് കെ കുടുംബമാണ് നടത്തുന്നത്.
നടത്തുന്നത്?
നാല് താവഴികളുള്ള കുടുംബമാണ്.
നാല് താവഴികളായിട്ടാണ് കെ ഇ കുടുംബങ്ങൾ കുടുംബങ്ങൾ മാത്രമാണ് ഈ പള്ളിയുടെ എല്ലാ പരിപാലനത്തിൻ്റെ.
നാല് കുടുംബ താവഴികൾ.
ഓക്കെ, നാല് കുടുംബ താവഴികളാണ് പള്ളി പരിപാലിക്കാൻ വേണ്ടി മുന്നിട്ട് നിൽക്കുന്നത്. മറ്റു പുറത്തു നിന്നുള്ള ഒരു ഫണ്ടും സ്വീകരിക്കുന്നില്ല ഈ പള്ളിയുടെ നിലനിൽപ്പിനല്ലേ?
നിന്റെ
ഇത് പൈതൃക പട്ടികയിൽ തലശ്ശേരിയുടെ പൈതൃക പട്ടികയിലുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. പൈതൃക ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ പള്ളിയും
ഈ പള്ളി അവർ എല്ലാ കേന്ദ്ര പൈതൃകത്തിലും kerala പൈതൃകത്തിലും ടൂറിസത്തിലും ഒക്കെ ഉണ്ട്. പക്ഷേ അത് അവർ തന്നെ സ്വയം എടുത്തതാണ്. അതിനും പുറമെ ഇവിടെ പണ്ട് കാലങ്ങളിൽ ഓടത്തിൽ പള്ളി സ്കീമെന്ന് പറഞ്ഞിട്ട് ഒരു സ്കീമുണ്ടായിരുന്നു മുനിസിപ്പാലിറ്റിയിൽ.
മുനിസിപ്പാലിറ്റിയുടെ.
അതിപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല.
ആ സ്കീമിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുത്തെ റോഡ് പണിയും മറ്റുള്ള വർക്കുകളും മുനിസിപ്പാലിറ്റി ഫണ്ട് നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം <clears throat> അതുണ്ടോ അറിയില്ല.
ടിപ്പു സുൽത്താന്റെ ഭരണകാലം, മലബാർ കലാപമുണ്ടായ അവസരം. കോലത്തിരി രാജാക്കന്മാരെയും കുടുംബാംഗങ്ങളെയും പത്തേമാരികളിൽ പലായനം ചെയ്യാൻ സഹായിച്ചത് മുസ്ലിം കെ ഇ കുടുംബാംഗമായ മൂസയായിരുന്നു. സന്തുഷ്ടനായ രാജാവ് മൂസക്കേയ്ക്ക് ധാരാളം തേക്കിൻ തടികൾ നൽകി. ഡച്ചുകാരുടെ കരിമ്പിൻ തോട്ടം മൂസക്കേയി വിലയ്ക്കു വാങ്ങി മനോഹരമായ ഈ പള്ളി നിർമ്മിച്ചു എന്നതാണ് ചരിത്രം. മൂസക്കാക്കയുടെ നേതൃത്വത്തിലാണ് പള്ളിയുടെ നിർമ്മാണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അക്കാലത്തൊന്നും ഇവിടെ റോഡുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ആനയൊക്കെ വലിച്ചിട്ടാണ് ഈ തേക്കിൻ തടികൾ കൊണ്ടുവന്നതും കല്ലുകൾ കൊണ്ടുവന്നതും എന്നൊക്കെ പറയുന്നു. എങ്ങനെയായിരുന്നു അത്?
അത് സാധാരണഗതിയിൽ അന്ന് റോഡ് റോഡ് സഞ്ചാരമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആ സാഹചര്യം ഒരു കരിമ്പൻ തോട്ടമായിരുന്നു. ഇതിലേക്ക് അത്തരം ഇത് ചെയ്താൽ മാത്രമേ സാധനങ്ങൾ ഇങ്ങ് എത്തിക്കാൻ പറ്റൂ. വളരെയധികം കഠിനാധ്വാനം ചെയ്തിട്ട് തന്നെയാണ് ഈ പള്ളി മുസക്കാക്കത്തെ എല്ലാം ഉണ്ടായത് അങ്ങനെയാണ്.
ഒ ബി റോഡും ലോഗൻസ് റോഡും
അതുപോലെ ഇതിന് ഇതിൻ്റെ ഇതിന് തായ്ക്കോടം വെക്കുന്ന സമയത്ത് തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിൽ ഒരു കിണറുണ്ട്.
ആ
അതിൽ ആൾ കൂടിയിട്ട് കുടിക്കാൻ പഞ്ചാര കിണറെന്ന് പറഞ്ഞിട്ട് അത് ഉണ്ട് അവിടെ.
അതെ അതെ
നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ക്വാളിറ്റി ഉണ്ടാവും.
അതെ അതെ തലശ്ശേരിയിൽ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട്
അത് ഇതുമായിട്ട് വേണ്ടിയിട്ട് ഉണ്ട് നമ്മളുണ്ടാക്കിയ കിണർ.
കിണറാണ്.
അതിനെ പഞ്ചാര കിണറെന്ന് പറയുക. അത് മുനിസിപ്പാലിറ്റിയുടെ കിണറാണ്.
ആ
അതിൽ പഞ്ചസാര ഇട്ടിട്ട് അതും ഇതോട് ഈ തായ്ക്കുടം അന്ന് ജനങ്ങളുണ്ടായിട്ട് അവർക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി പഞ്ചസാര ഇട്ട് കൊടുത്ത കിണർ, അതിനാണ് പഞ്ചാര കിണർ എന്ന് പറയുന്നത്.
ഉം. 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 കിണറായിരുന്നു അത്. അതെ, ഈ പള്ളിയുടെ നേതൃത്വത്തിലാണല്ലേ ആ കിണർ സ്ഥാപിച്ചത്.
അതെ, ആ ആ
ഇപ്പോഴും ആ കിണർ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിലുണ്ട് എന്നതാണ് പ്രത്യേകത.
ഉണ്ട് പ്രത്യേകത.
അതെ, അത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് റോഡ് നിർമ്മാണവും മറ്റ് കെട്ടിട നിർമ്മാണങ്ങളും നടത്തിയിരിക്കുന്നത്.
അത് അതൊക്കെ മുനിസിപ്പാലിറ്റിയുടെ സ്ഥലങ്ങളാണ്.
അതെ.
പക്ഷെ അന്ന് ഇത്ര വലിയ പുരോഗതി ഉണ്ടായിട്ടില്ല.
ഉം.
ഈ പള്ളി വന്നതിന് ശേഷമാണ് പുരോഗതി ഈ പ്രദേശത്തുണ്ടായിരുന്നത്.
പുരോഗതി വന്നു തുടങ്ങിയല്ലേ? ആ, ഓക്കെ. അപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു ഈ നോമ്പിൻ്റെ കാലത്ത് നിരവധി പേരാണ് ഈ പള്ളിയിൽ വരുന്നത്.
ആ
തലശ്ശേരിയിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ നോമ്പ് സമയത്ത് നിസ്കരിക്കാനും ഈദിനുമായി വരുന്നത് ഈ പള്ളിയിലാണല്ലേ?
അതെ, ഈ തലശ്ശേരി ടൗണിൻ്റെ ഹൃദയഭാഗത്തുള്ള പള്ളിയാണിത്. പല ഭാഗങ്ങളിൽ നിന്നും തലശ്ശേരിയുടെ മാത്രമല്ല തലശ്ശേരി താലൂക്കിൻ്റെ ഭാഗത്തു നിന്ന് പോലും കാലാകാലങ്ങളായിട്ട് ഇവിടെ ആളുകൾ പ്രെയറിന് വരുന്നുണ്ട്.
ഉം.
റംസാൻ മാസത്തിൽ കൂടുതലാണ്.
അതെ,
റംസാൻ ഈ വൈകുന്നേരം നോമ്പ് തുറ സമയത്ത് ധാരാളം, ഒരു പള്ളിയിലും ഇല്ലാത്ത രീതിയിൽ അത്രയും ജനങ്ങൾ ഈ പള്ളിയിൽ നോമ്പ് തുറക്ക് വരുന്നുണ്ട്, എത്തുന്നുണ്ട്.
എത്തുന്നുണ്ടല്ലേ? ആ, ഇത്
ഈ പള്ളി നിർമ്മിച്ച അവരുടെ ശവകുടീരമാണിത്.
ഉം.
ഇപ്പോൾ മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു. അന്നേരം എടുത്ത കബറടക്കം ചെയ്തതാണ്.
ഇത്
ഇതൊന്നും മുമ്പത്തെ മരുമകനാണ്, പെങ്ങളെ മകൻ.
ആണല്ലേ? ഈ മൂസക്കാക്ക എന്ന് പറയപ്പെടുന്ന മൂസക്കയുടെയാണ് ഈ ശവകുടീരം അല്ലേ?
ആ, അത് തന്നെയാണ്. അതായത് മൂസ എന്ന് പറഞ്ഞ ആളാണ്. ചൊവ്വയിലാണ് നാറ്റീവ് പ്ലേസ്.
ഉം.
അവിടെ നിന്ന് ബോംബെയിലേക്ക് പോയ സമയം ഉരുവിൻ്റെ ഉടമയായ സമയത്ത് ഉരുവിൻ്റെ തൊഴിലാളികൾ വിളിച്ചതാണ് കാക്കാന്ന്.
ഉം. ആ.
അത് പിന്നീട് രണ്ടാമത് ബ- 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 ബോംബെയിലെത്തിയ സമയത്ത് കാക്ക പോയി കെ ആയി മാറി.
ഉം. അവർക്ക് മലഞ്ചരക്ക് വ്യാപാരമാണെന്നല്ലേ?
അതാണ് ഇപ്പം ഇപ്പം ഏ മലഞ്ചരക്കൊക്കെ അതൊക്കെ സീഷോറിലാണ് നമ്മുടെ ബിൽഡിംഗ് മുഴുവൻ കിടക്കുന്നത്, എല്ലാ സ്ഥലത്തും.
ഉം. മലഞ്ചരക്ക്, അതായത് കപ്പൽ വഴിയൊക്കെ മലഞ്ചരക്ക് വ്യാപാരമായിരുന്നു ഈ മൂസക്കേയി എന്ന് പറയുന്നവർക്ക് ഉണ്ടായിരുന്നത്.
കപ്പൽ വഴി ആ ആ ആ, അത് അങ്ങനെയാണ് കച്ചവടം തുടങ്ങിയത്.
ആ, അതെ. ഈ
വടകരയും thalassery യും കോഴിക്കോട്, മംഗലാപുരം, കാഞ്ഞങ്ങാട്, കോ- കാസർഗോഡ് എല്ലാ ഭാഗങ്ങളിലും സീഷോറിലാണ് നമ്മുടെ മെയിൻ ബിൽഡിങ്സ് ഉള്ളത്.
ഉം. ഉം. ആ ആ, മുസ്ലിം വിഭാഗത്തിൽ തന്നെയുള്ള ഒരു വിഭാഗമാണ് ഈ കെയി എന്ന് പറയുന്നത് അല്ലേ?
ആ കെ എന്ന് പറഞ്ഞാൽ പ്രത്യേക വിഭാഗമാണ്, പ്രത്യേക ഫാമിലി ഫാമിലി.
മുസ്ലിം ഫാമിലി ആണ്.
തെക്കൻ kerala ത്തിലെ ലക്ഷോപലക്ഷം ജനങ്ങളെ വിസ്മയിപ്പിച്ച ലോകോത്തര നിലവാരത്തിലുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ acrylic under water tunnel expo ഇനി kannur പോലീസ് മൈതാനിയിൽ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഇറക്കുമതി ചെയ്ത വിവിധ ഇനം റൈഡുകൾ ഇനി kannur പോലീസ് മൈതാനിയിൽ.
En müthiş köçekler, klipler Ercan.
April അഞ്ചിന് വൈകിട്ട് അഞ്ചു മണിക്ക് kannur പോലീസ് മൈതാനിയിൽ പ്രശസ്ത സിനിമാ താരം അനുശ്രീ ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നു.